നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Family wedding centre ഇന്ന് രാത്രി ഏഴ് മണിക്ക് പത്തമ്പാട് സോക്കർ സിറ്റി ടർഫിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഫാമിലി പ്രീമിയർ ലീഗ് സീസൺ ഫൈവിന്റെ ആരവം വിളിച്ചോതി വർണ്ണാഭമായ റോഡ് ഷോ സംഘടിപ്പിച്ചു.
ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഇന്നു രാത്രി ഏഴ് മണിക്ക് പത്തമ്പാട് സോക്കർ സിറ്റി ടർഫിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഫാമിലി പ്രീമിയർ ലീഗ് സീസൺ ഫൈവിന്റെ ആരവം വിളിച്ചോതി വർണ്ണാഭമായ റോഡ് ഷോ സംഘടിപ്പിച്ചു. ഫാമിലി തിരൂർ ഷോറൂമിലെ തന്നെ ആറ് ടീമുകൾ തമ്മിലാണ് ഇന്ന് മത്സരം നടക്കുന്നത്. ഫാമിലി മെമ്പേഴ്സിനെ കായിക രംഗത്ത് കഴിവുറ്റവരാക്കുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്ന എഫ് പി എൽ സീസൺ ഫൈവിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഷോറൂമുകൾ തമ്മിലുള്ള മത്സരം മെയ് എട്ട് കോഴിക്കോട് വെച്ച് നടക്കും. റോഡ് ഷോ പരിപാടിക്ക് മാനേജ്മെന്റ് അംഗങ്ങളായ സക്കീർ ഹുസൈൻ, ജാഫർ, റഹീസ്, ഹാരിസ് അന്നാര, ഇബ്രാഹിം കാളാട്, നൌഷാദ് ഹംസ തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.